Namaskaram Kerala. കൃത്യമായ സമയത്ത് അവിടെ എത്തിയതുകൊണ്ട് മകൾക്ക് വിസ്മയയുടെ ഗതി വന്നില്ല. ഇന്നും ഒരച്ഛൻ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറയുന്ന വാക്കുകളാണിത്. ഒരു പെൺകുട്ടിയെ സംശയത്തിന്റെ പേരിൽ മാത്രം ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. അതെ, കേരളം ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നവവധുവിനേറ്റത് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. പറവൂർ സ്വദേശിയായ യുവതിയാണ് kozhikode പന്തിരങ്കാവിലെ ഭർത്തൃവീട്ടിൽ മർദ്ദനത്തിനിരയായത്. വെറും സംശയത്തിന്റെ പേരിലാണ് മദ്യപിച്ചെത്തി ഭർത്താവ് തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് അതിക്രമത്തിനിരയായ യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മൊബൈൽ ചാർജറിന്റെ വയർ കഴുത്തിൽ മുറുക്കിയെന്നും ക്രൂരമായി മർദ്ദിച്ചെന്നും യുവതി പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ യുവതി ചികിത്സയിലാണ്. സ്ത്രീധന പീഡനത്തിന്റെയും ഭർത്തൃപീഡനത്തിന്റെയും വാർത്തകൾ ദിനംപ്രതി മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ഈ വാർത്ത കൂടി കേരളത്തെ ഭീതിയിലാക്കുന്നു. ഈ മാസം 5-നാണ് പറവൂർ സ്വദേശിയായ പെൺകുട്ടിയും കോഴിക്കോട്ടുകാരൻ രാഹുൽ പി ഗോപാലും തമ്മിലുള്ള വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. തുടർന്ന് വിവാഹാനന്തര ചടങ്ങായ അടുക്കള കാണലിന് വധുവിന്റെ വീട്ടുകാരടങ്ങുന്ന സംഘം രാഹുലിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് യുവതിയെ ക്രൂരമായി മർദ്ദിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ശാരീരികമായി പീഡിപ്പിച്ചെന്ന ഭാര്യയുടെ പരാതിയിൽ ഗോപാലിന്റെ പേരിൽ ഗാർഹിക പീഡനത്തിന് പോലീസ് കേസെടുക്കുകയായിരുന്നു. മാട്രിമോണിയൽ വെബ്സൈറ്റ് വഴിയാണ് രാഹുലിനെ വിവാഹാലോചന വന്നതെന്നാണ് യുവതി പറയുന്നത്. ഒരിക്കൽ ആലോചന വന്ന് ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയിരുന്നു. പിന്നീട് രണ്ടാമത് രാഹുലിന്റെ താല്പര്യപ്രകാരമാണ് വീണ്ടും ആലോചനയുമായി എത്തിയത്. തുടർന്നാണ് വിവാഹം നടന്നത്. വിവാഹത്തിനു മുമ്പ് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വിവാഹത്തിന് ശേഷം ചെറിയ പിണക്കങ്ങളുണ്ടായി. ഇതിന് പിന്നാലെ കൂടെ ജോലി ചെയ്യുന്നവരടക്കമുള്ള പുരുഷന്മാരുടെ ഫോൺ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു. ഇതിനുശേഷം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ മദ്യപിച്ചെത്തി ഈ കാരണങ്ങൾ പറഞ്ഞ് ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായതെന്നാണ് യുവതി പറഞ്ഞത്. മൊബൈൽ ഫോൺ ചാർജറിന്റെ വയർ കഴുത്തിൽ കുരുക്കി ചെകിടത്തും ദേഹത്തുമെല്ലാം അടിച്ചു, തല പിടിച്ച് ഇടിച്ചു. ഇപ്പോൾ ഒരു ഭാഗം വീങ്ങിയിരിപ്പുണ്ട്. മുഖത്തടിച്ചപ്പോൾ ബോധം പോവുകയും മൂക്കിൽ നിന്ന് ചോര വരികയും ചെയ്തു. ഇതിനു പിന്നാലെ ഭർത്താവും അന്നേരം വീട്ടിലുണ്ടായിരുന്ന ഭർത്താവിന്റെ സുഹൃത്തും ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. തിരികെ എത്തിയതിനു പിന്നാലെ കുറെ ക്ഷമയൊക്കെ പറഞ്ഞിരുന്നതായും യുവതി പറഞ്ഞു. സംഭവത്തിന് തൊട്ടടുത്ത ദിവസം അടുക്കള കാണലിനെത്തിയ ബന്ധുക്കൾ യുവതിയുടെ മുഖത്തും കഴുത്തിലുമുള്ള മർദ്ദിച്ച പാടുകൾ കണ്ടതിനെ തുടർന്നാണ് അന്വേഷിച്ചപ്പോൾ പീഡന വിവരം യുവതി ബന്ധുക്കളോട് പറഞ്ഞത്. ആദ്യം കുളിമുറിയിൽ വീണതാണെന്ന് പറഞ്ഞെങ്കിലും സംശയം തോന്നിയ വീട്ടുകാർ കൂടുതൽ ചോദിച്ചപ്പോഴാണ് പീഡന വിവരം യുവതി വീട്ടുകാരോട് തുറന്നു പറഞ്ഞത്. ഉടനെ തന്നെ പന്തിരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു.